Hi, welcome to Fab-U Mukkam. അപ്പൊ ഞാൻ ഇന്ന് വന്നത് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മസ്ലിനിൽ വരുന്ന അൺസ്റ്റിച്ച് മെറ്റീരിയൽ കാണിക്കാനാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. അപ്പം അതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ കാണുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി നോട്ടിഫിക്കേഷനും ലഭിക്കുന്നതാണ്. നമ്മളെ ഇൻസ്റ്റാ പേജും കൂടെ ഫോളോ ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ കളക്ഷൻസും പുതിയ ഓഫേഴ്സും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കും. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ലൊരു യെല്ലോ കളർ, ഒരു ഗ്രീനിഷ് യെല്ലോ കളറാണ് കേട്ടോ. ഇതിന്റെ യോക്ക് പോർഷൻ ആണ് ഈ ഒരു പ്രിന്റഡ് കാണുന്നത്. യോക്ക് പോർഷനിൽ കംപ്ലീറ്റ് ത്രെഡും അതുപോലെ സീക്വൻസും വെച്ചിട്ട് ഈ ഒരു പ്രിന്റ് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ത്രെഡിന്റെ ബോർഡർ ഒക്കെ കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്. സോഫ്റ്റ് മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത്. പിടിക്കുമ്പോ തന്നെ അറിയാൻ പറ്റും. ഇതാണ് മോൾ ഭാഗത്ത് വരുന്നത് കേട്ടോ. താഴെ കണ്ടില്ലേ, താഴെ ചെറിയൊരു ബോർഡർ ആണ് കൊടുത്തത്. ഫോർട്ടി സെവൻ ലെങ്ത് കിട്ടും. അതുപോലെ ഇതിന്റെ സ്ലീവിന്റെ പോർഷൻ ആണ് കേട്ടോ ഈ കാണുന്നത്. ഇതാണ് സ്ലീവ് വരുന്നത്. സ്ലീവിൽ വരുന്ന ബോർഡർ ആണ്. ബാക്കിലും ഫ്രണ്ടിൽ വന്ന അതേപോലെ തന്നെ പ്രിന്റഡ് ആണ് കേട്ടോ വരുന്നത്. ബാക്ക് സൈഡ് ആണ്. ബാക്കിൽ മോൾ ഭാഗത്ത് ഇങ്ങനെ വരും. താഴെ ചെറിയൊരു ബോർഡറും കൊടുത്തിട്ടുണ്ട്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. നമുക്ക് ക്രേപ്പിന്റെ ലൈനിങ് ഒക്കെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിന്റെ ബോട്ടം വരുന്നത് പ്ലെയിൻ കളറിൽ ഹെവി റയോൺ ബോട്ടാണ് കേട്ടോ. സെയിം ആ ഒരു ഗ്രീനിഷ് യെല്ലോ കളറിൽ വരുന്ന ബോട്ടം. ദുപ്പട്ട വരുന്നത് സോഫ്റ്റ് മസ്ലിനിൽ തന്നെ വരുന്ന full length and width dupatta കേട്ടോ. നല്ല ലെങ്ത് ഉണ്ട്, അതുപോലെ നല്ല വിഡ്ത്തും ഉണ്ട്. ആ ഒരു പ്രിന്റ് ദുപ്പട്ടന്റെ നാല് സൈഡിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെന്ററിൽ ചെറിയ ചെറിയ ബുട്ടാസ് ആണ് കൊടുത്തത്. ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്. അപ്പൊ ഇതില് ഫസ്റ്റ് കളർ ഈ ഒരു യെല്ലോ കളറാണ്. സെക്കൻഡ് കളർ വരുന്നത് നല്ല ബ്ലാക്ക് കളറാണ് കേട്ടോ. നല്ല ജെറ്റ് ബ്ലാക്ക് ആണ്. നല്ല ഡാർക്ക് കളർ വരുന്ന ബ്ലാക്ക്. സെയിം തന്നെയാണ് പ്രിന്റ്. ഈ ഒരു കളറിൽ മാത്രമാണ് കേട്ടോ വ്യത്യാസമുള്ളത്. ഇതാണ് ഫ്രണ്ട് വരുന്നത്. ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ വരിക. താഴ്ഭാഗത്ത് ആ ഒരു ചെറിയൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഈ ഒരു പോർഷനിൽ കംപ്ലീറ്റ് ത്രെഡും അതുപോലെ സീക്വൻസും വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പ്ലെയിൻ ബ്ലാക്ക് കളർ ബോട്ടാണ് കൊടുത്തത്. ഹെവി റയോൺ ആണ് ബോട്ടം. ദുപ്പട്ട വരുന്നത് ഫുൾ ലെങ്ത് ആൻഡ് വിഡ്ത്ത് വരുന്ന സോഫ്റ്റ് മസ്ലിനിൽ വരുന്ന ദുപ്പട്ട. നമ്മൾ തലയിലിട്ട് കഴിഞ്ഞാൽ അവിടെ കിടക്കൂട്ടോ, ഒഴുകി പോണ ടൈപ്പ് അല്ല. നല്ല ലെങ്ത് ഉണ്ട്, കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. നല്ല ലെങ്ത് ഉണ്ട്, നല്ല വിഡ്ത്തും ഉണ്ട് കേട്ടോ. ഇതും റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്. ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡ്. ഇതൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അപ്പൊ നമുക്ക് ചെറിയ ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും.
ഇതിന്റെ മോൾ ഭാഗത്താണ് ഈ ഒരു പ്രിന്റ് വരുന്നത് കണ്ടോ. ബാക്കിലും ഫ്രണ്ടിലും വന്ന അതേപോലെ തന്നെയാണ് കേട്ടോ വർക്ക് വരുന്നത്. ആ ഒരു പ്രിന്റും അതുപോലെ തന്നെയാണ് ബാക്കിലും കൊടുത്തത് കണ്ടോ. താഴെ ആ ഒരു ബോർഡർ വരുന്നുണ്ട്. പ്ലെയിൻ കളറിൽ ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ബോട്ടം, ഹെവി റയോൺ ആണ് ബോട്ടം വരുന്നത്. ദുപ്പട്ട സോഫ്റ്റ് മസ്ലിനിൽ തന്നെ വരുന്ന ഫുൾ ലെങ്ത് ആൻഡ് വിഡ്ത്ത് വരുന്ന ദുപ്പട്ട. ഭയങ്കര സോഫ്റ്റ് ആണ്, നമുക്ക് യൂസ് ചെയ്യാൻ അത്രയും കംഫർട്ട് ആണ്. ലൈറ്റ് വെയിറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത് കണ്ടോ. അപ്പൊ ഇതും ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് വൈറ്റ് കളർ. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് കേട്ടോ. ഒക്കെ നല്ല ഡാർക്ക് കളേഴ്സിലാണ് വന്നത്. യോക്ക് പോർഷൻ നല്ല ഹെവി ആയിട്ട് ചെയ്തിട്ടുണ്ട്. ത്രെഡും സീക്വൻസും വെച്ചിട്ട് ഈ ഒരു പ്രിന്റിന്റെ മുകളിൽ ത്രെഡും സീക്വൻസും വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടാണ് ചെയ്തത് കേട്ടോ. നല്ലൊരു വെറൈറ്റി പാറ്റേൺ ആണ്. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴേ ഇതിന്റെ ഭംഗി മനസ്സിലാവുള്ളൂ. ഇങ്ങനെ വരും. ബോട്ടം വരുന്നത് പ്ലെയിൻ കളറിൽ വരുന്ന ബോട്ടം. ദുപ്പട്ട സോഫ്റ്റ് മസ്ലിനിൽ വരുന്ന ദുപ്പട്ട. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള പ്രിന്റ് ആണ് ദുപ്പട്ടയിൽ കൊടുത്തത് കണ്ടോ. ഇതാണ് അറുന്നൂറ്റി ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്. അടുത്ത കളർ വരുന്നത് നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇതും നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഇതൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴേ ഇതിന്റെ ഭംഗി മനസ്സിലാവുള്ളൂ. ഫ്രണ്ടിൽ വന്ന അതേ പ്രിന്റ് ബാക്കിലും വരുന്നുണ്ട്. ഡാർക്ക് ഗ്രീൻ കളർ. ഇതിലേക്ക് ഈ ഒരു പ്രിന്റിന്റെ കളർ വരുന്നത് നല്ല റാണി പിങ്ക് ആണ് കേട്ടോ. ഗ്രീനിലേക്ക് റാണി പിങ്ക് കോമ്പിനേഷൻ. ദുപ്പട്ട വരുന്നത് സോഫ്റ്റ് മസ്ലിനിൽ തന്നെ വരുന്ന ദുപ്പട്ട. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്. ബോട്ടം ഇതാണ് കേട്ടോ ബോട്ടം വരുന്നത്. ഹെവി റയോണിൽ പ്ലെയിൻ കളറിൽ വരുന്ന ബോട്ടം. അതുപോലെ അടുത്ത കളർ വരുന്നത് ലാസ്റ്റ് കളറാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് ഒക്കെ. ഇതും യോക്ക് പോർഷനിൽ ഹെവി ആയിട്ട് തന്നെ ത്രെഡ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരും ടോപ്പ്. ടോപ്പിന്റെ മോൾ ഭാഗത്താണ് കേട്ടോ ഈ ഒരു വർക്ക് വരുന്നത്. താഴെ ചെറിയൊരു ബോർഡർ ആണ് കൊടുത്തത്. ദുപ്പട്ട സോഫ്റ്റ് മസ്ലിനിൽ വരുന്ന dupatta. Full length and width വരുന്നുണ്ട് കേട്ടോ ദുപ്പട്ടയിൽ. വെക്കുമ്പോ തന്നെ അറിയാൻ പറ്റും ഇതിന്റെ ലെങ്ത്തും വിടുത്തും. ഇതും നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇതാണ്. ബോട്ടം വരുന്നത് പ്ലെയിൻ കളറിൽ വരുന്ന ഹെവി റയോൺ ബോട്ടം.
അടുത്തത് സോഫ്റ്റ് മസ്ലിനിൽ തന്നെ വരുന്ന വേറൊരു പാറ്റേൺ ആണ്. ഇതും ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. നമുക്ക് ലൈറ്റ് വെയിറ്റ് ആണ്, യൂസ് ചെയ്യാൻ അത്രയും കംഫർട്ട് ആയിരിക്കും. ഡിജിറ്റൽ പ്രിന്റ് ആണ് കംപ്ലീറ്റ് കൊടുത്തത് കേട്ടോ. ഇതില് ഈ ഒരു പ്രിന്റിന്റെ മുകളിലൊക്കെ ഗോൾഡൻ ത്രെഡ് വെച്ചിട്ട് ബോർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. വീഡിയോയിൽ കാണുന്നുണ്ടോന്ന് അറിയില്ല. ഗോൾഡൻ ത്രെഡ് വെച്ചിട്ട് ബോർഡർ ചെയ്തിട്ടുണ്ട്. അതുപോലെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ആ ഒരു സെയിം പ്രിന്റ് തന്നെ ഡിജിറ്റൽ പ്രിന്റ് ബാക്കിലേക്കും കൊടുത്തിട്ടുണ്ട്. സ്ലീവ് സെപ്പറേറ്റ് ആണ് കേട്ടോ വരുന്നത്. ഇതാണ് സ്ലീവിന്റെ, കണ്ടോ, സ്ലീവിന്റെ പോർഷൻ ആണ്. സെപ്പറേറ്റ് സ്ലീവ് ആണ് കൊടുത്തത്. അതുപോലെ നിങ്ങൾക്ക് ഇത് ത്രീ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്. അത്യാവശ്യം ഫോർട്ടി നയൻ ലെങ്ത്തും വരുന്നുണ്ട്. ഇതിന്റെ ബോട്ടം വരുന്നത് ഈ ഒരു കളറിലാണ് ബോട്ടം. നല്ല ഡാർക്ക് ഷെയ്ഡിൽ, താഴെ കാണുന്ന ആ ഒരു ഷെയ്ഡിലാണ് ബോട്ടം വന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് സോഫ്റ്റ് മസ്ലിൻ തന്നെ നാല് സൈഡിലും ടാസൽസ് ഒക്കെ കൊടുത്ത് ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത ദുപ്പട്ട. ഇതും തലയിലിട്ട് കഴിഞ്ഞാൽ അവിടെ കിടക്കും, ഒതുങ്ങി കിടക്കുന്ന ടൈപ്പാട്ടോ അതൊക്കെ കണ്ടോ. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. അപ്പൊ ഇത് നിങ്ങൾക്ക് ത്രീ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്. അതുപോലെ ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ഇതിൽ വരുന്ന ഒരു കളറാണ്, ഡാർക്ക് എന്താ പറയാ ബ്ലാക്ക് ആണ്. നല്ല ബ്ലാക്ക് കളറാണ്. ബ്ലാക്കിലേക്ക് ഒരു ഒലീവ് ഗ്രീന്റെ ഒക്കെ കോമ്പിനേഷൻ വരുന്നുണ്ട്. താഴെ ലേസ് ഡീറ്റെയിലിംഗ് ഒക്കെ ഗോൾഡൻ ലേസ് ഡീറ്റെയിലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹെമ്മില് ഇതാണ് ടോപ്പ് വരുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ആണ് കംപ്ലീറ്റ് കൊടുത്ത്, ഫ്ലോറൽ പ്രിന്റ്. ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ കംപ്ലീറ്റ് ഡിജിറ്റൽ പ്രിന്റിന്റെ മുകളിൽ ഗോൾഡൻ ത്രെഡ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ സെയിം പ്രിന്റ് തന്നെ ബാക്കിലും കൊടുത്തിട്ടുണ്ട്. ത്രീ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്. ഇതാണ് സ്ലീവിന്റെ പോർഷൻ വരുന്നത് കേട്ടോ. ഇതാണ് സെപ്പറേറ്റ് സ്ലീവ് വരുന്നുണ്ട്. അതുപോലെ താഴെ ഹെമ്മില് ഒരു ഗോൾഡൻ ലേസ് ഡീറ്റെയിലിംഗും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബ്ലാക്ക് കളറാണ് ബോട്ടം വരുന്നത്. ഇതാണ് ബോട്ടം വരുന്നത്. നല്ല പ്ലെയിൻ ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന ബോട്ടം. ബ്ലാക്ക് ആൻഡ് ഒരു ലൈറ്റ് ഒലിവ് ഗ്രീൻ ഒക്കെ കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ ഇതിലേക്ക് വരുന്നത്. Dupatta full length and width വരുന്ന നാല് സൈഡിലും ടാസൽസ് ഒക്കെ കൊടുത്തിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്. ഇതില് ഒരു കളറും കൂടെ അവൈലബിൾ ആണ്, ഒരു കോഫി കളർ കേട്ടോ. കോഫി കളറാണ്, ബോട്ടാണ് കേട്ടോ. കോഫി കളറിൽ വരുന്ന ബോട്ടം. അതിലേക്ക് കോമ്പിനേഷൻ വരുന്നത് ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. ഒരു മസ്റ്റർഡും ഗ്രീനും കൂടെ ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കോമ്പിനേഷൻ വന്നത്. ടോപ്പ് ടോപ്പിൽ complete digital print golden thread വെച്ചിട്ട് ബോർഡർ ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ടോപ്പിന്റെ ഹെമ്മിലൊക്കെ ഗോൾഡൻ ലേസ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് സെപ്പറേറ്റ് സ്ലീവ് ആണ് കൊടുത്തത്. Back side same digital print ബാക്കിലും കൊടുത്തിട്ടുണ്ട്.
ഇതാണ് ടോപ്പ് വരുന്നത്. അതിലേക്ക് താഴെ കാണുന്ന ആ ഒരു കോഫി കളറിൽ വരുന്ന ബോട്ടം, ദുപ്പട്ട ഈ സെയിം ടോപ്പിന്റെ കളർ കോമ്പിനേഷനിൽ തന്നെ വരുന്ന ഫുൾ ലെങ്ത് ആൻഡ് വിഡ്ത്ത് വരുന്ന നാല് സൈഡിലും ടാഗേഴ്സ് ഒക്കെ കൊടുത്തിട്ടുള്ള ദുപ്പട്ട. ഇതാണ് ദുപ്പട്ട വരുന്നത്. ത്രീ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മസ്ലിന്റെ മെറ്റീരിയലുകളാണ് ഇപ്പൊ കാണിച്ചത്. അപ്പോ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കണ്ട നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഡി ടി ഡി സി പോസ്റ്റിൽ അവൈലബിൾ ആണ്. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. Cash on delivery extra charge വരുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നമ്മളടുത്ത് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുക. പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഓരോ കളർ കാണിക്കുമ്പോഴും പിന്നെ അത് കറക്റ്റ് കളർ നമുക്ക് വീഡിയോയിൽ കിട്ടുന്നില്ല. അപ്പോൾ ആ കളറിന്റെ കാര്യത്തിലോ അല്ലെങ്കിൽ മെഷർമെന്റിന്റെ കാര്യത്തിലൊക്കെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. കാരണം റീഫണ്ടോ റീപ്ലേസ്മെന്റോ പോസിബിൾ അല്ല. പ്രത്യേകിച്ച് നമുക്ക് പീക്കോ കളർ, പീക്കോ ഗ്രീന് നമ്മൾ കാണിക്കുന്ന സമയത്ത് പല ടൈമിലും പീക്കോക്ക് ബ്ലൂ ആയിട്ടാണ് കാണാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. പിന്നെ അതുപോലെ റീഫണ്ടും റീപ്ലേസ്മെന്റും പോസിബിൾ അല്ല. അതുകൊണ്ട് ശ്രദ്ധിച്ച് പർച്ചേസ് ചെയ്യുക. Thank you.